ആരും അയാളുടെ കൂടെ ഇല്ലാതെ അയാൾ അവിടുന്ന് പോകുന്നു. മനസ്സിലായില്ലേ? ഈ ഷറഫുദ്ദീൻ എന്നാ അവന്റെ പേരെന്താ ഡ്രൈവറുടെ? ഷറഫുദ്ദീൻ ഏതോ ഒരുത്തൻ ഡ്രൈവർ, അയാൾ മാത്രമായിട്ട് പോകുന്നു. മുന്നീശ്വരം കോയിലിന്റെ അവിടെ ഇറങ്ങുന്നു. എങ്ങനെയാണ് മുന്നീശ്വരം കോവിലിന്റെ അവിടെ ഇറങ്ങുന്നത്? അത് വളരെ വിജനമായിട്ടുള്ളൊരു സ്ഥലമാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അവിടെ ഇറങ്ങുന്നു. അവിടെ ഇറങ്ങുന്നത് എങ്ങനെയാണ്? കാസർഗോഡ് നിന്ന് ഒരു ഫോൺ വിളി കിട്ടിയതിനെ തുടർന്നിട്ടാണ് നവീൻ ബാബു അവിടെ ഇറങ്ങുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത് അയാളുടെ ജീവിതം അവസാനിപ്പിക്കാനുള്ള പണി അവിടുന്ന് തുടങ്ങി എന്നാണ് എനിക്ക് കിട്ടിയ വിവരം. ആധികാരികമായിട്ടുള്ള വിവരം അനുസരിച്ച് ഒന്നുകിൽ കണ്ണൂർ സെൻട്രൽ ജയിലിലുള്ള ക്രിമിനലുകളോ അല്ലെങ്കിൽ CPM-ന് ഇതുപോലെ കൊലപാതകം നടത്താൻ വേണ്ടി അവർ പ്രത്യേക പരിശീലനം കൊടുത്തിട്ടുള്ള സ്പെഷ്യൽ ഡിഫൻസ് ടീം എന്ന് പറഞ്ഞ് ഒരു വലിയ ടീമിനെ അവിടെ CPM ഇതുപോലുള്ള ആവശ്യങ്ങൾക്ക് ഒരുക്കി നിർത്തിയിട്ടുണ്ട്. അവരോ ഈ മുന്നീശ്വരം കോവിലിൽ ഈ പിന്നെ നവീൻ ബാബു ഇറങ്ങിയതിന് ശേഷം അവര് നവീൻ ബാബുവിനെ ഒരു വെള്ള ഇന്നോവയിൽ, അത് ഞാൻ ആദ്യമായിട്ട് പറയുന്ന കാര്യമാണ്, ഒരു വെള്ള ഇന്നോവയിൽ ഈ ഒന്നുകിൽ സ്പെഷ്യൽ ഡിഫൻസ് ടീമോ അല്ലെങ്കിൽ ഈ സെൻട്രൽ ജയിലിൽ നിന്ന് ഇറങ്ങിയ ക്രിമിനലുകളോ കൊണ്ടുപോയതായിട്ടാണ് എനിക്കുള്ള വിവരം. ഇനി ഒരു ഞെട്ടിക്കുന്ന വിവരം കൂടെ ഞാൻ പറയാം. അന്ന് രാത്രി PP ദിവ്യയുടെ വീടിന് മുന്നിൽ ദുരൂഹമായ അവസ്ഥയിൽ ഒരു വെള്ള ഇന്നോവ കാറ് വന്നിരുന്നതായിട്ടാണ് വിവരം. ആ ഇന്നോവ കാറിൽ നിന്ന് PP ദിവ്യയെ വീട്ടിലേക്കൊരു ഫോൺ കോൾ പോയെന്നും PP ദിവ്യ ഇതുമായിട്ട് ഡിസോസിയേറ്റ് ചെയ്ത് എനിക്കൊന്നും ഇതിനെക്കുറിച്ച് അറിയില്ല, അങ്ങനെ എന്നെ ബന്ധപ്പെടുത്തണ്ടെന്ന് പറഞ്ഞതിനെ തുടർന്ന് ഈ ഇന്നോവ അവിടുന്ന് പോയതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം ഒരു പക്ഷേ നവീൻ ബാബു ജീവനോട് കൂടിയോ അല്ലെങ്കിൽ മരണപ്പെട്ടിട്ടോ ആ ഇന്നോവയിൽ ഉണ്ടാവാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. അവിടുന്ന് തിരിച്ച് ഈ ഇന്നോവയിൽ നവീൻ ബാബു അദ്ദേഹത്തിന്റെ ക്വാർട്ടേഴ്സിൽ എത്തുകയോ അല്ലെങ്കിൽ ഇവരെത്തിക്കുകയോ ചെയ്തിട്ടുണ്ടാവാനുള്ള സാധ്യത വളരെ വലുതാണ്. കൊണ്ടുചെന്നതിന് ശേഷം അയാളെ വീട്ടിലേക്ക് ഫോൺ ചെയ്യിപ്പിക്കുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയേണ്ടത്. അങ്ങനെ ഒന്നുകിൽ അവിടെ ചെല്ലുന്നതിന് മുമ്പ് മരണപ്പെട്ടോ അല്ലെങ്കിൽ അവിടെ ഒരു മയക്കത്തിലോ ചെല്ലുന്ന നവീൻ ബാബുവിനെ ഈ ബന്ധപ്പെട്ട ആളുകൾ ചുറ്റും കൂടിയിരുന്നിട്ട് കയറി അങ്ങ് തൂങ്ങിക്കോളാൻ പറഞ്ഞാൽ പോരെ? അങ്ങനെയൊക്കെ ചെയ്യാൻ കഴിവുള്ള പാർട്ടിയാണ് ഈ പാർട്ടി. ഇത് അനിൽ തന്നെ പറഞ്ഞു, പലരും ആത്മഹത്യ കൊലപാതകം ആത്മഹത്യയായിട്ടുണ്ട്. എതിർക്കുന്ന CPM നേതാക്കന്മാരെ, ഔദ്യോഗിക നേതൃത്വത്തിനെതിരെ എതിർക്കുന്ന CPM നേതാക്കന്മാരെ കൊന്നിട്ട് അത് RSSന്റെ തലയിൽ കെട്ടിവെച്ചിട്ടുണ്ട്. ഞാൻ ഇടയ്ക്ക് ആനുഷംഗികമായിട്ടൊരു കാര്യം സൂചിപ്പിക്കാം. TP Chandrasekharan വധക്കേസിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിയായിരുന്ന PK Kunhanandan, ആ കുഞ്ഞനന്ദനെ കുറിച്ചിട്ട് ആ കാലഘട്ടത്തിൽ പിന്നെ TP Senkumar എന്നോട് പറഞ്ഞിട്ടുണ്ട്. എന്നോട് പറഞ്ഞു, ഷാജഹാൻ TP സെൻകുമാറിനെ അല്ല ഈ PK കുഞ്ഞനന്ദനെ പിടിക്കാനാണ് ഞങ്ങൾ ഏറ്റവും ബുദ്ധിമുട്ടിയതെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു എന്താണ് സെൻകുമാർ? അപ്പോൾ പറഞ്ഞു, RSSകാരെ കൊല്ലാനുള്ള ഗൂഢാലോചനയെല്ലാം നടത്തിയിട്ട് കൊല്ലുന്ന സമയത്ത് ഈ PK Kunhanandan police സ്റ്റേഷനിലുണ്ടാവും, SI-ആയിട്ട് അപ്പോൾ പോലീസുകാരെ യമകാലൻ കുഞ്ഞനന്തൻ എന്ന് വിളിക്കുമെന്ന് കേട്ടിരുന്നു.
അതെ അതെ അതെ.
അപ്പോൾ 5 മണിക്കാണ് RSSകാരൻ മരിക്കുന്നതെങ്കിൽ 5 മണിക്ക് PK Kunhanandan police സ്റ്റേഷനിലുണ്ട്. അപ്പോൾ പോലീസ് സ്റ്റേഷനിൽ നിന്ന് എങ്ങനെ അറസ്റ്റ് ചെയ്യാൻ പറ്റും, അയാളെ എങ്ങനെ ഇതുമായിട്ട് ബന്ധിപ്പിക്കാൻ പറ്റും എന്ന് പറഞ്ഞതുപോലെ കൊല്ലാനൊക്കെയുള്ള നല്ല വഴികൾ അവരുടെ കയ്യിലുണ്ട്. അത് ഉപയോഗിച്ചുകൊണ്ട് അവർ പിന്നെ ഇയാളെ തീർത്തതാണ്. എന്നോട് അനിൽ ക്ഷമിക്കണം, ഇയാളെ അവസാനിപ്പിച്ചതാണ്, ഇയാളെ പച്ചയ്ക്ക് കൊന്നതാണ്, ഒരു കോൾഡ് ബ്ലഡഡ് മർഡർ അവരവിടെ നടത്തിയതാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമില്ല. ഇനി ഒരു കാര്യം കൂടെ പറഞ്ഞ് തീർത്തോളാം. ഈ സംഭവം നടന്ന് ഉടനെ തന്നെ എന്തോ ഒരു ശ്രീജിത്ത് എന്ന് പറഞ്ഞൊരു SIO അല്ലേ, ശ്രീജിത്ത് എന്തോ ഒരു കോടേരി എന്ന് പറഞ്ഞ ഒരു SIO CIO ആണ്.
ശ്രീജിത്ത് കോടേരി പക്കാ CPM-കാരനാണെന്നേ.
അയാളെയാണ് ആദ്യം ഈ ബന്ധപ്പെട്ടവർ ഈ വിവരം അറിയിക്കുന്നത്. ആ സ്ഥലം പോയി അവിടെ ചെന്ന് പെട്ടെന്ന് ചെന്ന് എല്ലാം വൃത്തിയാക്കിക്കോളാൻ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ കോടേരിയും ഒരു സംഘം പോലീസുകാർ കൂടിയാണ് ആദ്യം ഈ മരണം നടന്ന സ്ഥലത്ത് വരുന്നത്. അവിടെ ചെല്ലാൻ അവിടുത്തെ ഒരു കോൺഗ്രസിൻ്റെ കൗൺസിലറും പിന്നീട് അവിടുത്തെ DCC പ്രസിഡന്റും ഒക്കെ വലിയ പ്രശ്നം ഉണ്ടാക്കിയിട്ട് ആദ്യം കയറ്റിയില്ല. പക്ഷെ കയറ്റുന്നതിന് മുമ്പ് ആദ്യം ഗേറ്റ് അടച്ചു വെച്ചു. ഗേറ്റ് അവസാനം അവർ നിർബന്ധപ്രകാരം തുറന്ന് കയറുന്നതിനിടയിൽ അവിടെ എല്ലാ അന്വേഷണങ്ങളും നടത്തി എല്ലാം വൃത്തിയാക്കി ഈ മൃതദേഹം എടുത്ത് നിലത്തിട്ടിരുന്നു, അല്ല ഒരു എവിടെയോ കട്ടിലോ മറ്റോ ഇട്ടിരുന്നു, എല്ലാം ക്ലിയർ ആക്കിയിരുന്നു. ആ ആത്മഹത്യാക്കുറിപ്പെല്ലാം എവിടെയോ പോയിരുന്നു. അപ്പം അതുകൊണ്ട് ഇത് ഒരു സംശയവും വേണ്ട, ഇത് കൊലപാതകമാണെന്ന്.
നമസ്കാരം. നാം ഇപ്പോൾ കേട്ട ഒരു ശബ്ദശകലം അഡ്വക്കേറ്റ് KM ഷാജഹാനാണ്. KM Shah Jahan എന്ന അദ്ദേഹം നമ്മുടെ മുൻ മുഖ്യമന്ത്രി VS അച്യുതാനന്ദൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നു. ഒരു വേള CPM അദ്ദേഹത്തിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ ആളാണ്. എന്തായാലും KM Shah Jahan sir ഇതിൽ പറയുന്നത് നവീൻ ബാബു എന്ന ADM, Kannur ADMന്റെ മരണം വ്യക്തമായ ഗൂഢാലോചനയുടെ ഫലമായി ഉണ്ടായ ഒരു കൊലപാതകം ആണ് എന്ന് തന്നെയാണ്. അതായത് അദ്ദേഹം ഇത് സംസാരിക്കുന്നത്, ഈ സംസാരിച്ച ശബ്ദശകലം അദ്ദേഹം ഒരു മാധ്യമത്തിൽ ചർച്ചയ്ക്ക് ഇരിക്കുമ്പോഴാണ്. ഈ ചർച്ചയിൽ അദ്ദേഹത്തോടൊപ്പം നവീൻ കെ ബാബുവിൻ്റെ ഒരു ബന്ധു ആയിട്ടുള്ള അനിൽ എന്ന പ്രശസ്തനായ ഒരു വക്കീൽ കൂടെ ഉണ്ടായിരുന്നു. ഏതായാലും നമ്മൾ ഈ കേട്ട ശബ്ദശകലത്തിൽ ഷാജഹാൻ സാർ പറയുന്ന, വെട്ടിത്തുറന്ന് പറയുന്ന കുറേ സത്യങ്ങളുണ്ട്. അതായത് ഈ മരണം നടന്ന സമയം മുതൽ നമ്മൾ മാധ്യമങ്ങളിലും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും ഒക്കെ പറയുന്നത് ഇതൊരു ആസൂത്രിത കൊലപാതകം എന്ന് തന്നെയാണ്. അതിന് അദ്ദേഹം ഇപ്പോൾ ഈ ശബ്ദശകലത്തിൽ പറഞ്ഞ ചില വസ്തുതകൾ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്നുകൂടെ ഞാൻ ആവർത്തിക്കുന്നു എന്ന് മാത്രം. അതായത് ഈ അദ്ദേഹത്തിന് യാത്രയയപ്പ് ചടങ്ങ് കഴിഞ്ഞതിന് ശേഷം ഈ ഡ്രൈവർ ഷംസുദ്ദീൻ എന്ന് പറയുന്ന ഡ്രൈവറോടൊപ്പം അദ്ദേഹം കാറിൽ പോയിട്ട് കണ്ണൂര് അദ്ദേഹം താമസിക്കുന്ന സ്ഥലത്തിനടുത്ത് മുനീശ്വരൻ കോവിൽ എന്ന് പറയുന്ന ആ ക്ഷേത്രത്തിനവിടെ ഇറങ്ങുന്നു. അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളാരോ വിളിക്കുമെന്ന് പറഞ്ഞിട്ടാണ് ഡ്രൈവർ കാറുമായി പോകുന്നത്. അപ്പോൾ അദ്ദേഹം വീട്ടിലേക്ക് പോകാൻ സർവ്വ സന്നാഹത്തോടെ എല്ലാം ഒരുങ്ങി നിന്ന ഒരാളാണ്. പെട്ടെന്നാണ് സുഹൃത്താരോ വിളിക്കുന്നതെന്ന് പറഞ്ഞ് ഡ്രൈവർ അവിടെ ആക്കിയിട്ട് വന്നത്. അപ്പോൾ ഈ മുനീശ്വരൻ ക്ഷേത്രം എന്ന് പറയുന്ന ഒരു വിജനമായ സ്ഥലം എന്നാണ് പറയപ്പെടുന്നത്. ഞാൻ ഒന്നുകൂടെ ആവർത്തിക്കുന്നു, ഇത് അഡ്വക്കേറ്റ് ഷാജഹാൻ സാർ പറഞ്ഞ, അദ്ദേഹം ഈ ചാനൽ ചർച്ചയിൽ പറഞ്ഞതിലെ ചില പ്രസക്ത ഭാഗങ്ങൾ ഞാൻ എടുത്ത് നമ്മുടെ പ്രേക്ഷകർക്ക് മനസ്സിലാകുന്നതിന് വേണ്ടി ഒന്നുകൂടെ പറയുന്നതാണ്. അപ്പോൾ ഈ വിജനമായ സ്ഥലത്ത് ഇദ്ദേഹത്തെ ഇറക്കി വിട്ടിട്ട് പോകുന്നു. പിന്നീട് അവിടെ ഒരു ഇന്നോവ കാറ് വരുന്നു. ആ കാറിനകത്ത് ഉണ്ടായിരുന്നവരാണോ കൊലപാതകികൾ എന്ന് സംശയിക്കേണ്ടി വരും. അതായത് ഈ കാറിനകത്ത് ചിലപ്പോൾ അദ്ദേഹം പറഞ്ഞ അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്ത് വിളിക്കുമെന്ന് പറഞ്ഞത് അതിനി ഏത് സുഹൃത്താണ്? അപ്പോൾ ഇതുവരെ അദ്ദേഹത്തിൻ്റെ ഫോൺ രേഖകൾ, അദ്ദേഹത്തിൻ്റെ ഫോണിൽ നിന്ന് ആരെയൊക്കെ വിളിച്ചു, ആരൊക്കെ അദ്ദേഹത്തിനെ തിരിച്ചു വിളിച്ചു എന്നുള്ളതൊന്നും അറിവായിട്ടില്ല. ഏതായാലും ഒരു കാര്യം കൂടെ ഇതിൽ നമുക്ക് പറയേണ്ടി വരും. ഇത് ഷാജഹാൻ സാർ പറഞ്ഞ കാര്യമല്ല. അതായത് ഇന്നലെ ഈ കോടതിയിൽ നിന്ന് കൗസർ എടപ്പകത്ത് എന്ന് പറയുന്ന ജഡ്ജ് 12-ാം തീയതിയിലേക്ക് ഇതിൻ്റെ വിധി നമ്മളെ വാദം കേൾക്കാനായി മാറ്റിവെച്ചിരിക്കുന്നു എന്ന് പറഞ്ഞതിന് ശേഷമാണ് ഇന്നലെ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വരുന്നത്. അത് തന്നെ ഒരു രാഷ്ട്രീയ പരമായിട്ടുള്ള ഒരു സർക്കാരിൻ്റെ ഒരു കളിയാണ്. കാര്യം ഇത് കൊലപാതകമാണ് കൊലപാതകമാണ് എന്ന് കുടുംബം കോടതിയിൽ പറയുമ്പോൾ അല്ല, ഇത് പോസ്റ്റ്മോർട്ടമാണ് എന്ന് തെളിയിക്കുന്ന രീതിയിൽ ദാ അന്വേഷണമുണ്ട് എന്ന് പറഞ്ഞ് പരിയാരം മെഡിക്കൽ കോളേജിൽ നിന്നുള്ള പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇന്നലെ പുറത്തുവിടുന്നതിൽ തന്നെ ഒരു ദുഷ്ടലാക്ക് സർക്കാരിൻ്റേതായിട്ട് ഉണ്ട് എന്ന് വ്യക്തം. അപ്പോൾ ഈ പറയുന്ന പോസ്റ്റ്മോർട്ടം ചെയ്യുന്നതിന് പിന്നെ ബന്ധുക്കളുടെ അനുവാദം വാങ്ങിയില്ല. ഇൻക്വസ്റ്റ് തയ്യാറാക്കുന്നതിന് പോലും ഒരു ഫോമുണ്ട്, ഒരു ഫോർമാറ്റുണ്ട്. ആ ഫോർമാറ്റ് ഒരു സ്ഥിരമായി പ്രിൻ്റഡ് ആയിട്ടുള്ള ഒരു ഫോർമാറ്റാണ്. ആ ഫോർമാറ്റിൽ ആ വന്ന് നിൽക്കുന്ന ബന്ധുവിൻ്റെ പേര് സഹിതം എഴുതി പൂരിപ്പിക്കേണ്ടതാണ്. ഒരു വേള അങ്ങനെ ഉണ്ടെങ്കിലും ഇൻക്വസ്റ്റ് തയ്യാറാക്കുന്ന സമയത്ത് ബന്ധു ഇല്ലെങ്കിലും കുഴപ്പമില്ല എന്നൊരു പിൻവാചക ഒരു ക്ലോസ് കൂടെ അതിലുണ്ട്. ആവട്ടെ, എന്നാലും ഇൻക്വസ്റ്റ് തയ്യാറാക്കിയതിന് ശേഷം കുടുംബത്തെ വിളിച്ച് ഇൻക്വസ്റ്റ് തയ്യാറാക്കുന്നതിന് മുമ്പോ പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടുപോകുന്നതിന് മുമ്പോ അല്ല അവർ കുടുംബത്തെ വിളിച്ചത് എന്ന് വ്യക്തം. അതായത് പോലീസ് ഈ നൽകിയ കേസ് ഡയറിയിലും പോലീസ് പിന്നെ കോടതിയിൽ നൽകിയിരിക്കുന്ന പിന്നെ അതെ ഗവൺമെൻറ് നൽകിയിരിക്കുന്ന സത്യവാങ്മൂലത്തിലും ഈ മരണപ്പെട്ട നവീൻ ബാബുവിൻ്റെ കുടുംബം പിന്നെ കോടതിയെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ഈ ആത്മഹത്യ, ഒരു ആത്മഹത്യയെ കൊലപാതകമെന്ന് കോടതിയെ തെറ്റിദ്ധരിപ്പിക്കുന്നു എന്നൊരു ക്ലോസ് കൂടെ ഈ പോലീസ് കേരളത്തിലെ ഈ പറയുന്ന സർക്കാർ, പിണറായി വിജയൻ ഗവൺമെന്റിന്റെ സർക്കാർ ഏർപ്പെടുത്തിയ പോലീസ് തയ്യാറാക്കി കൊടുത്തിരിക്കുന്ന റിപ്പോർട്ടിലുണ്ട്. അവിടെ നമുക്ക് ഒരു കാര്യം കൂടെ പറയണം. ഒരു ഗവൺമെൻറ് ഇത്തരത്തിൽ പ്രമാദമായ ഒരു കേസ് അന്വേഷിക്കുമ്പോൾ ആ കേസ് അന്വേഷിക്കുന്നതിന് ഇത്തരത്തിൽ SIT പോലെ ഉള്ള ഒരു പോലീസ് സംഘത്തെ ഇതിന് നിയോഗിക്കുമ്പോൾ ഒരു ഗവൺമെൻറ് ഓർഡർ ഉണ്ട്, അതിനൊരു പ്രൊസീജിയറുണ്ട്. അപ്പോൾ ഈ ഗവൺമെൻറ് ഓർഡർ പോലും ഇല്ലാതെ ഇതിനൊരു അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയോ അല്ലെങ്കിൽ മുഖ്യമന്ത്രി തന്നെയോ ഈ പറഞ്ഞിരിക്കുന്ന ഈ ഓർഡറിൽ പറയുന്ന ഇന്ന നവീൻ ബാബു ADM മരണപ്പെട്ടു, അദ്ദേഹത്തിന്റെ മരണവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്ക് കണ്ണൂർ ഇന്ന ഇന്ന സ്റ്റേഷനിലെ ഇന്ന SP അല്ലെങ്കിൽ കമ്മീഷണർ, അദ്ദേഹത്തിന്റെ താഴെ ഇന്ന ഇന്ന പോലീസുകാർ ഉണ്ട്, അവരെ നിയോഗപ്പെടുത്തിയിരിക്കുന്നു എന്ന് സർക്കാർ ഒപ്പിട്ട ഒരു പേപ്പർ വേണം. ആ ഓർഡർ എവിടെ? ആ ഓർഡർ ഇല്ലാതെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് പി ശശി തന്നെ നേരിട്ട് ഏർപ്പാട് ചെയ്ത, അതായത് അദ്ദേഹം പൊളിറ്റിക്കൽ സെക്രട്ടറിയാണ്, അദ്ദേഹത്തിന് അറിയാത്ത പോലീസ് ഓഫീസർമാർ കണ്ണൂരില്ല. അവരുടെ പല കേസുകളും കൊലപാതക കേസുകൾ വരെ എങ്ങനെയൊക്കെ പ്രതിയെ രക്ഷിക്കാമെന്ന് PhD നേടിയ ആൾക്കാർ ആരൊക്കെയാണെന്ന് കൃത്യമായി ഈ പറയുന്ന പി ശശിക്ക് അറിയാം. അങ്ങനെ പി ശശി തന്നെ തയ്യാറാക്കിയ പോലീസ്. അപ്പോൾ ഗവൺമെന്റ് കോടതിക്ക് ആദ്യം തന്നെ ബഹുമാനപ്പെട്ട കോടതി കാര്യം ഈ പറയുന്ന പോലെ ഒരു ഓർഡർ പോലും ഇല്ലാതെ, ഗവൺമെന്റിന്റെ ഒരു ഓർഡർ പോലും ഇല്ലാതെയാണ് ഈ കേസ് അന്വേഷണത്തിന് ഈ പോലീസുകാർ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ അവർ ഏറ്റവും വലിയൊരു അമാന്തമാണ് ഈ അന്വേഷണത്തിൽ ഉടനീളം കാണിച്ചത്. എന്നിട്ട് സർക്കാരിന് ഈ പറയുന്ന കേസ് ഡയറി കൊടുക്കുമ്പോൾ ഈ പറയുന്ന നവീൻ ബാബു എന്ന് പറയുന്ന മരണപ്പെട്ട മനുഷ്യന്റെ കുടുംബത്തെ അവഹേളിക്കുന്ന രീതിയിൽ കോടതിയിൽ ഒരു ആത്മഹത്യയെ ഇവർ പൊതുജനത്തിനെ, സമൂഹത്തെ പറ്റിക്കാനായി കൊലപാതകമാക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ വളരെ ആദരവോടെ പറയുന്നു, പോലീസെ നിങ്ങൾക്ക് നാണമില്ലേ, ഉളുപ്പില്ലേ എന്നാണ് നമുക്ക് ഈ സമൂഹത്തെ നിങ്ങളോട് ചോദിക്കാനുള്ളത്. ഏതായാലും ഇതിൽ ഒരു കാര്യം വ്യക്തം, ഇനി ബഹുമാനപ്പെട്ട കോടതി ഇനിയെങ്കിലും കണ്ണു തുറക്കണം. കഴിഞ്ഞ ദിവസം ഈ പറയുന്ന കൗസർ എടപ്പകത്തെന്ന തലശ്ശേരിക്കാരനായ ജഡ്ജ് ഈ കേരളത്തിൽ ഇത്രയും വളരെ വിവാദമായി നടന്ന ഈ സംഭവത്തിൽ മരണപ്പെട്ട ആ മനുഷ്യന്റെ ഭാര്യയോട് ചോദിച്ച ചോദ്യങ്ങളും അദ്ദേഹം ചോദിച്ച ചോദ്യങ്ങളും മറ്റുമൊക്കെ ഇതിനോടകം തന്നെ പല മാധ്യമങ്ങളിലും സാമൂഹിക മാധ്യമങ്ങളിൽ ചർച്ചയാണ്. കോടതി ഒരിക്കലും ഇത്തരത്തിൽ ഈ ഒരു കേസിൽ കണ്ണടച്ച് നീതി എന്നുള്ളത് തന്നെയാണ് ശരി. പക്ഷേ കണ്ണടച്ച് നീതിയാണെങ്കിൽ തന്നെയും ഇത് കണ്ണു തുറന്ന് കാണേണ്ടത് തന്നെയാണ്. തീർച്ചയായിട്ടും ഇതിനകത്ത് ഈ പോലീസ് സംഘം നടത്തിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടെ, ഇത് കൊലപാതകമാണ് എന്ന് ഷാജഹാൻ സാർ ഉറപ്പിച്ച് പറയുന്നതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടെയുണ്ട്. അതായത് ഈ മുനീശ്വരൻ കോവിൽ നിന്ന് പോയ അദ്ദേഹം പോയി അദ്ദേഹത്തിന് ആ ഇന്നോവ കാറിൽ കയറ്റി ആ കാറ് നേരെ പോയത് PP ദിവ്യയുടെ വീടിന് അടുത്താണ്. എന്നിട്ട് ആ കാറിൽ നിന്നൊരു ഫോൺ കോൾ PP ദിവ്യയുടെ വീട്ടിലേക്ക് ചെല്ലുന്നു. അത് ഈ ചെല്ലുന്ന ആ കാറ് ചെല്ലുന്നത് തന്നെ ഒരു ദുരൂഹമായ ഒരു സാഹചര്യത്തിലാണ് ഈ കാറ് എത്തിയത്. ആ കാർ, ആ ഇന്നോവ കാറിനകത്ത് നവീൻ കെ ബാബു ഉണ്ടായിരുന്നോ അല്ലെങ്കിൽ നവീൻ കെ ബാബുവിനോടൊപ്പം വേറെ ആരെങ്കിലും ഉണ്ടായിരുന്നോ എന്നുള്ളതൊന്നും വ്യക്തമല്ല. എന്തായാലും ഒന്നുകിൽ നവീൻ കെ ബാബു എന്ന് പറയുന്ന ഈ ഉദ്യോഗസ്ഥൻ കണ്ണൂർ ഭൂമാഫിയയുടെ CPM-ന്റെ പല നേതാക്കളുടെയും ഭൂമി ഇടപാടുകളുടെ പെട്രോൾ പമ്പ്, നിരവധി പെട്രോൾ പമ്പുകൾ കണ്ണൂര് ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. ഇത്തരത്തിൽ നിഗൂഢമായ പല പദ്ധതികളുടെയും ഫയൽ അദ്ദേഹത്തിന്റെ കയ്യിൽ ഉണ്ട് എന്നുള്ളതുകൊണ്ട് ഇതൊരു കോംപ്രമൈസ് ചർച്ചയ്ക്ക് വന്ന ആരെങ്കിലും ആ കാറിനകത്തുണ്ടായിരുന്നോ, അല്ലെങ്കിൽ അദ്ദേഹത്തിനെ കൊലപാതകം ചെയ്യാനായി ഇത്തരത്തിൽ ഒരു വേഷധാരികളായിട്ടുള്ളവർ വന്ന് അദ്ദേഹത്തിനെ കാറിനകത്ത് ഇരുത്തിയിട്ട് വിളിച്ചപ്പോൾ PP ദിവ്യ എന്തായാലും ആ കാര്യങ്ങൾക്കില്ല എന്ന് പറഞ്ഞവർ ഒഴിഞ്ഞു മാറി. അവർ ഇതിൽ സംസാരിച്ചിട്ടില്ല, ഫോൺ കട്ട് ചെയ്യുകയാണ് ചെയ്തത്. അവരുടെ വീട്ടിലേക്ക് കാറിനകത്തിരുന്ന് ഫോൺ ചെയ്യുകയായിരുന്നു. എന്നിട്ട് അവിടുന്ന് ആ കാറ് പിന്നീട് പോകുന്നത് ഇദ്ദേഹത്തിന്റെ താമസ സ്ഥലത്തേക്ക് ആണോ എന്ന് സംശയിക്കുന്നു. ഒന്നുകിൽ കാറിനകത്ത് വെച്ച് അദ്ദേഹത്തിന് എന്തെങ്കിലും കൊടുത്ത് മയക്കിയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഈ കോംപ്രമൈസ് ചർച്ചയ്ക്കിടയിൽ ബലപ്രയോഗത്തിലൂടെ അദ്ദേഹത്തിനെ കീഴടക്കി അദ്ദേഹത്തിനെ ഈ പറയുന്ന രീതിയിൽ കൊല ചെയ്ത ശേഷം കെട്ടി തൂക്കിയതാണോ എന്ന് തന്നെയാണ് സംശയമെന്നാണ് ഷാജഹാൻ സാർ പറയുന്നത്. അത് തന്നെയാണ് ഈ സമൂഹത്തിന്റെ സംശയം. തീർച്ചയായും ഇത്തരത്തിൽ പല രീതിയിൽ കേസിന് തെളിവില്ലാത്ത രീതിയിൽ കൊന്ന് ഇങ്ങനെ കെട്ടി തൂക്കിയിട്ടുള്ള നിരവധി ക്രിമിനലുകൾ ഇങ്ങനെ ക്രിമിനലിസത്തിൽ പിന്നെ ഗ്രാജുവേഷനും പോസ്റ്റ് ഗ്രാജുവേഷനും PhD നേടിയ നിരവധി ക്രിമിനലുകൾ ഈ പോലീസിന് അറിയാമെന്നുള്ളതാണ്. ഇതിലൊന്നുകൂടെ നമുക്ക് പറഞ്ഞുകൊണ്ട് ഈ ചർച്ച അവസാനിപ്പിക്കാം. അതായത് പോലീസിന് ഈ കൃത്യം നടക്കും എന്ന് അറിഞ്ഞതിന്റെ തെളിവ് തന്നെയാണ്, തെളിവ് അല്ലേ എന്ന് നമുക്ക് ഊഹിക്കേണ്ടി വരും. അതായത് പറഞ്ഞു വയ്ക്കപ്പെട്ട രീതിയിൽ ഈ കൊലയാളികൾ ഇത് ചെയ്യുന്നു, തെളിവുകൾ എല്ലാം കിട്ടാത്ത രീതിയിൽ എല്ലാം ചെയ്ത് അതിൻ്റെ പിന്നെ ഇൻക്വസ്റ്റ് തയ്യാറാക്കുമ്പോൾ, ഫസ്റ്റ് ഇൻക്വസ്റ്റ് തയ്യാറാക്കുമ്പോൾ പോലീസിന് തെളിവുകൾ കിട്ടാത്ത രീതിയിൽ ഇവർ ഇതെല്ലാം മാറ്റിയതിന് ശേഷം, മാറ്റാനുള്ള പദ്ധതികളായ ശേഷം ഈ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കുമ്പോൾ ശ്രീജിത്ത് കൊടേരി എന്ന ഒരു വൻ ക്രിമിനലായ ഒരു പോലീസ് ഓഫീസറായാണ് ഇവരെ വിളിക്കുന്നത്. അപ്പോൾ അദ്ദേഹം അടങ്ങുന്ന പോലീസ് സംഘം ഒന്ന് സ്റ്റണ്ടായിട്ടുണ്ടാവാം, അവർ പറഞ്ഞ പോലെ ചെയ്തല്ലോ. കാര്യം എത്രയൊക്കെ ക്രിമിനലുകളാണെങ്കിലും മനുഷ്യൻ എന്ന് പറയുമ്പോൾ, ഒരു ഹ്യൂമൻ ബീയിങ് എന്ന് പറയുമ്പോൾ അവന് മനസ്സുണ്ട്, അവൻ്റെ ചിന്തകൾ, അവൻ്റെ. അപ്പോൾ ഒരു നിമിഷം ഈ കൊലയാളികൾ ഇത് ചെയ്തു എന്ന് പറയുന്ന കാര്യം ഇവിടെ വിളിച്ച് പറയുമ്പോൾ ഏതാണ്ട് ഒരു 2 മണിക്കൂർ എങ്കിലും കഴിഞ്ഞാണ് ഈ പോലീസ് പ്രസ്തുത സ്ഥലത്ത് എത്തുന്നത് എന്ന് നമ്മൾ തുടക്കം മുതൽ പറഞ്ഞതാണ്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാനുള്ളത്, പോലീസും ഈ ക്രിമിനലുകളും ഒന്നിൽ കണ്ണൂർ സെൻട്രൽ ജയിലിൽ ഉണ്ടായിരുന്ന ക്രിമിനലുകളോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കൂടെ അവിടെ വന്നവരിൽ ആരെങ്കിലുമോ അദ്ദേഹം പത്തനംതിട്ടയിലേക്ക് പോയാൽ ഈ ഭൂമാഫിയയുടെ ഒരു വൻ രഹസ്യമടങ്ങിയ ഒരു ഫയൽ പുറത്ത് ആ ഫയലിലുള്ള കാര്യങ്ങൾ പുറത്ത് വിടും എന്നുള്ള കാര്യത്തിൽ അവർ പേടിച്ചിരുന്നു എന്നുള്ളത് സത്യമാണ്. ഇനി നമുക്ക് ഒരല്പം വൈകാരികമായ ഒരു കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ സംസാരം അവസാനിപ്പിക്കാം. അതായത് നവീൻ ബാബു എന്ന് പറയുന്ന മനുഷ്യൻ ഒരിക്കലും ഇത്തരത്തിൽ ആത്മഹത്യ ചെയ്യില്ല എന്ന് ആ കുടുംബം ആണയിട്ട് പറയുന്നു. കാരണം അദ്ദേഹം എന്ന് പറയുന്ന കറകളഞ്ഞ ഉദ്യോഗസ്ഥനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ഇത്തരത്തിൽ നിരവധി കേസുകൾ കൈകാര്യം ചെയ്തൊരു ഉദ്യോഗസ്ഥനായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അത്തരത്തിലൊരു മെന്റൽ കപ്പാസിറ്റി ഉണ്ട് എന്നുള്ള കാര്യം കുടുംബം ആണയിട്ട് പറയുന്നു. കാര്യം ഈ പറയുന്ന പോലെ തൻ്റെ സർവീസ് കാലത്ത് ഒരു വേള ഈ പറയുന്ന ക്രിമിനലുകൾ കൊല ചെയ്യാൻ തീരുമാനിച്ചു, അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് രഹസ്യം പോകും എന്നായിരുന്നുണ്ടെങ്കിൽ അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റ് കുടുംബത്തിലെ ആളാണ്. താൻ വിശ്വസിക്കുന്ന പാർട്ടിയിലെ, താൻ വിശ്വസിക്കുന്ന പ്രസ്ഥാനത്തിലെ നേതാക്കൾ ഇങ്ങനെയൊക്കെയാണോ എന്നുള്ളത് അദ്ദേഹത്തിന്റെ സ്വഭാവം വെച്ച് അദ്ദേഹം വിളിച്ചു പറയുമോ എന്ന് വിളിച്ച് പറയും എന്നുള്ളത് മനസ്സിലാക്കാൻ പോലും വിളിച്ച് പറയില്ല, അദ്ദേഹം അങ്ങനെയൊന്നും പറയില്ല എന്നുള്ളത് പോലും മനസ്സിലാക്കാൻ കഴിവില്ലാത്തവന്മാരായിപ്പോയല്ലോ ഈ പറയുന്ന കൊലയാളി, ഈ കൊല ചെയ്യാൻ ആസൂത്രണം ചെയ്തവർ എന്ന് നമുക്ക് പറയേണ്ടി വരും. ഏതായാലും നവീൻ ബാബു എന്ന് പറയുന്ന മനുഷ്യൻ ആ സത്യങ്ങൾ വിളിച്ചു പറയും എന്ന ഭയം തന്നെയാണ്. ഒരു വേള പറഞ്ഞാലും ഈ സമൂഹം അറിഞ്ഞ് ഈ പറയുന്നവരെയൊക്കെ തന്നെ നാറ്റിക്കേണ്ടത്, ഈ കേരള സമൂഹം അറിയേണ്ടത് ആവശ്യം തന്നെയാണെന്നൊരു മറുവശം കൂടെ നാം ഇതിൽ പറയുന്നു. ഏതായാലും അദ്ദേഹം വീട്ടിലേക്ക് വന്ന് അദ്ദേഹത്തിന്റെ മൂത്ത മകളുടെ വിവാഹ കാര്യത്തിൽ അദ്ദേഹത്തിന് സ്വപ്നമുണ്ടായിരുന്നു. വീട്ടിൽ ചെറുതായി കൃഷിയൊക്കെ ചെയ്ത് ഇനി കൃഷിയും കാര്യങ്ങളിലൊക്കെ പോയി അത്തരത്തിലൊരു ജീവിതം കൊണ്ടുപോകണമെന്ന് ആ ഒരു മനുഷ്യൻ, ആ ഗൃഹസ്ഥനായ കുടുംബത്തെ സ്നേഹിക്കുന്ന ആ മനുഷ്യൻ, രണ്ട് പെൺമക്കളുടെ അച്ഛൻ, തൻ്റെ ഔദ്യോഗിക ജീവിതത്തിന് ശേഷം വീട്ടിൽ ഇങ്ങനെ ഒതുങ്ങിക്കൂടണം, ഇങ്ങനെ ജീവിച്ച് പോകണമെന്ന് വിചാരിച്ച മനുഷ്യൻ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല എന്ന കുടുംബം ആണയിട്ട് പറയുമ്പോൾ ബഹുമാനപ്പെട്ട ജഡ്ജി ഒന്നും അറിയാത്തതുപോലെയാണ് അദ്ദേഹം പല ചോദ്യങ്ങളും ചോദിച്ചത്. ഈ കേരള സമൂഹത്തിൽ നടക്കുന്ന ഇത്രയും പ്രമാദമായ ഒരു കാര്യം നടന്നിട്ട് ആ പ്രമാദമായ കാര്യത്തെ ഒരു വേള പോലും അറിയാതെ ബഹുമാനപ്പെട്ട കോടതിയെ നാം ഒരിക്കലും വിമർശിക്കുന്നതല്ല. ബഹുമാനപ്പെട്ട ജഡ്ജ് കൗസർ എടപ്പഗത്ത് എന്ന തലശ്ശേരിക്കാരൻ അദ്ദേഹത്തിന് എല്ലാ മാന്യതയും ബഹുമാനത്തോടെയും പറയുന്നു, അങ്ങ് ഈ സമകാലിക സംഭവത്തിൽ കുറെയെങ്കിലും കാര്യങ്ങൾ വസ്തുനിഷ്ഠമായി അങ്ങ് മനസ്സിലാക്കണം. മനസ്സിലാക്കിയിട്ട് ഈ കുടുംബത്തിന് ഈ ചോദിച്ച ചോദ്യങ്ങളൊക്കെ തന്നെയും അങ്ങ് ആദ്യ ദിവസം ഈ കേസ് എടുത്തു വെച്ച് അങ്ങ് ചോദിച്ച ചോദ്യങ്ങളിൽ കേരള സമൂഹം മൂക്കത്ത് വിരൽ വെച്ച് പോവുകയാണ് എന്ന് മാത്രമേ ഈ സംഭവത്തിൽ നമുക്ക് പറയാനുള്ളൂ. ഏതായാലും ബഹുമാനപ്പെട്ട കോടതി ഇതിൽ സംബന്ധിച്ച് ഒരു തീരുമാനം ഉണ്ടാക്കും എന്ന് തന്നെ നമുക്ക് കരുതാം. ഏതായാലും വളരെ പച്ചയായ കുറേ സത്യങ്ങളെ മൂടി വെച്ചൊരു കുറ്റപത്രവും ഒരു കേസ് ഡയറിയും കൊടുത്തിരിക്കുന്ന ഈ പോലീസ് പിണറായി വിജയന്റെ വെറും പിണിയാളുകളാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പി ശശി പറഞ്ഞു വെച്ച് എഴുതി കൊടുത്ത, അല്ലെങ്കിൽ ക്രിമിനൽ, അദ്ദേഹം ഒരു ഈ പി ശശി എന്ന് പറയുന്ന ആള് ഒരു വക്കീലും കൂടെയാണ്. അപ്പോൾ എങ്ങനെ കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാമെന്ന് ഇനി ആരും പഠിപ്പിക്കേണ്ട കാര്യമില്ല. ഏതായാലും എവിടെ എത്ര എന്തൊക്കെയായിരുന്നാലും എന്തൊക്കെ കൊണ്ട് മൂടി വെച്ചാലും സത്യം പുറത്തു വരുമെന്ന് വയലാർ പറഞ്ഞതുപോലെ ആ സത്യം പുറത്തു വരും എന്നുള്ള കാര്യത്തിൽ നമുക്ക് കേരള സമൂഹത്തിന് വിശ്വാസം അർപ്പിക്കാം, കോടതിയിൽ വിശ്വസിക്കാം. നന്ദി, നമസ്കാരം.